ഹുസൈനുൽ അസദി റളിയല്ലാഹു അൻഹു ഖാൽ സമിഅ്തു മിർസദ് ബിൻ ഹൗശബ്. മിർസദ് ബിൻ ഹൗശബ് എന്ന് പറയുന്നത് വലിയ സൂഫിവര്യനും ത്യാഗിയുമായിരുന്ന വലിയ ആലിമാണ് മിർസദ് റളിയല്ലാഹു അൻഹു. അവർ പറയാൻ, കുൻതു ജാലിസൻ ഇൻദ യൂസുഫ് ബിൻ ഉമർ, ഞാൻ യൂസുഫ് ഇബ്നു ഉമർ റഹിമഹുള്ളയുടെ കൂടെ അങ്ങനെ ഇരുന്നു കൊണ്ടിരിക്കെ ഒരു മനുഷ്യൻ അവരുടെ കൂടെയുണ്ട്. കഅന്ന ശിഖത വജീഹി സഫഹത്തും മിൻ ഹദീദ്, മുഖത്തിന്റെ ഒരു സൈഡിൽ ഇരുമ്പ് പരത്തിയതുപോലെ ആയിട്ട് മുഖത്തിന്റെ ഒരു സൈഡ്, അങ്ങനെ ഒരാൾ ഇരിക്കുന്നുണ്ട്. അപ്പൊ യൂസുഫ് റഹിമഹുള്ള പറഞ്ഞു, ഹദ്ദിത്ത് മിർസദൻ ബിമാ റഅയ്ത്, മുഖം ഇങ്ങനെ സ്റ്റീലുമായിട്ടുള്ള ഒരു സൈഡ്, നിനക്കുണ്ടായ അനുഭവം മഹാനായ അല്ലാമ മിർസദ് തങ്ങൾക്ക് നീ ഒന്ന് പറഞ്ഞു കൊടുക്കുമോ നിന്റെ അനുഭവം? പറഞ്ഞു കൊടുക്കാം. ഖാൽ, ഇതൊക്കെ തൗബ ചെയ്ത് വരികയാണ്. അങ്ങനെയുണ്ടല്ലോ, തൗബ ചെയ്ത് മടങ്ങി പിന്നെ ആലിമ്യങ്ങളുടെ കൂടെ അങ്ങനെ ജീവിക്കാൻ, ചെയ്തു പോയ കാലത്തെ പാപങ്ങളൊക്കെ പൊറുക്കപ്പെടാൻ, കുറെ തിന്മയുടെ ആൾക്കാരുടെ കൂടെ നടന്ന് ഇനി കുറച്ച് നന്മയുടെ ആൾക്കാരുടെ കൂടെ നടന്നു നോക്കുക, എന്താ അവസ്ഥ, ആ ഒരു ഡിഫറൻസ് ഫീൽ ചെയ്യാൻ പറ്റും. അവരാ തൗബ പശ്ചാത്താപം ശരിയാവാനായി ഇങ്ങനെ ആലിമി ഒരു വലിയ തെറ്റ് ചെയ്ത മനുഷ്യനായിരുന്നു ഇയാൾ. അങ്ങനെയാണ് മുഖത്ത് ഈ സ്റ്റീല് പോലെ ഒരു ഇരുമ്പ് കഷ്ണം പതിച്ച പോലെ മുഖമായി മാറിയത്, ഒരു സൈഡ്. അലാമ യൂസുഫ് തങ്ങൾ പറഞ്ഞു, നീ പറഞ്ഞു കൊടുക്ക് ബഹുമാനപ്പെട്ട മിർസദ് റഹിമഹുള്ളക്ക് എന്തേ നിന്റെ അനുഭവം? അദ്ദേഹം പറഞ്ഞു, ഞാൻ വ്യഭിചാരം ചെയ്തിരുന്ന ഒരു ചെറുപ്പക്കാരനായിരുന്നു. വ്യഭിചാരം ചെയ്തു പിന്നെ പല തോന്നിവാസത്തിന്റെ കൂട്ടിൽ ഖബർ പൊളിച്ചിട്ട് കഫംപുട കൊണ്ടുപോവുക, ഇത് എന്റെ ജോലിയായിരുന്നു ഇയാൾ പറയാം. അങ്ങനെ നാട്ടിൽ വഖഅ ത്വാഊൻ, പ്ലാഗ് രോഗമെന്ന് ഒരുപാട് ആളുകൾ മരിച്ചുപോയപ്പോ എനിക്ക് നല്ല ബിസിനസ് ആയിരുന്നു. എന്റെ ഒരുപാട് ആൾക്കാർ കൊണ്ടുപോയി മറവ് ചെയ്യല്ലേ, ഞാനതൊക്കെ എടുത്തിട്ട് മാന്തി എടുത്തിട്ട് ഒക്കെ കഴുകിയിട്ട് മാർക്കറ്റ് കൊണ്ടുപോയി വിൽക്കും, സെക്കൻഡ് ഹാൻഡ് തുണി വിൽക്കുക. സുബ്ഹാനല്ലാഹ്. അങ്ങനെ ثم رأيت أن أحضر القبور فإذا بي ليلة بين المغرب والعشاء قد حفرت. ഇശാ മഗ്‌രിബിന്റെ ഇടയിൽ പോയിട്ടാ ഈ പുതിയ ഖബറൊക്കെ ഞാൻ പൊളിക്കുക. അങ്ങനെ തുറക്കുമ്പോ പള്ളിക്കാട്ടിൽ ആരാ പോയി നോക്കുന്നത്? അപ്പൊ പുതിയ മറവ് ചെയ്ത ഖബർ പെട്ടെന്ന് മണ്ണെടുക്കാൻ പറ്റുമല്ലോ. മണ്ണെടുത്തിട്ട് ഇയാളിങ്ങനെ ഇശാ മഗ്‌രിബിന്റെ ഇടയിൽ കുഴിച്ചുകൊണ്ടിരിക്കുക. കുഴിക്കിനടിയിൽ കുറച്ച് റെസ്റ്റ് എടുക്കണ്ടേ? അപ്പൊ തൊട്ടപ്പുറത്തുള്ള ഖബറ മണ്ണിലേക്ക് ചാരി ഇങ്ങനെ ഇയാൾ റെസ്റ്റ് എടുത്തുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ നിൽക്കുമ്പോണ്ടൊരു ജനാസ റജുലിൻ, ഒരാളുടെ ജനാസ കൊണ്ടുവരുന്നു. അങ്ങനെയാണ് പെട്ടെന്ന് മറവ് ചെയ്യും. നമ്മുടെ നാട്ടിലൊക്കെയാണ് രാവിലെ കാത്തിക്കലൊക്കെ അല്ലെ, മരിച്ചു കഴിഞ്ഞാൽ ഉടനെ മറവ് ചെയ്യണമെന്നാണ്. നമ്മൾ ആരും വസീയത്ത് ചെയ്യണ്ട. എന്ത്, ഗൾഫിൽ നിന്ന് മകൻ വരട്ടെ, അല്ലെ നാട്ടിൽ നിന്ന് എന്റെ ബോഡി നാട്ടിൽ എത്തട്ടെ, ഒക്കെ ആ കാലത്ത് ആ സമയത്ത് മരിക്കണ സമയത്ത് എന്താണോ അതിന്റെ സാഹചര്യം അതനുസരിച്ച് ആൾക്കാർ ചെയ്തേക്കും. നമ്മൾ എന്ത് ചെയ്യണ്ട, വസീയത്ത് ചെയ്യാൻ നിൽക്കണ്ട. അതിലൊന്നും വലിയ വിഷയങ്ങൾ വരുന്നില്ല. അല്ലാഹു തആല എവിടെയാണോ ഒരു മനുഷ്യന്റെ ഖാത്തിമത്ത് കണക്കാക്കിയത് അവിടെ അത് സംഭവിക്കുക. നാട്ടുകൊണ്ടേ കുഴപ്പമില്ല, പക്ഷെ മരിച്ച ആ സ്ഥലത്ത് മറവ് ചെയ്യലാണ് ഉത്തമം. നമ്മൾ മനസ്സിലാക്കുക. ഒന്ന് എക്സ്പെൻസ് വഹിക്കണം, പിന്നെ ഈ മയ്യത്തിനെ എംബാം ചെയ്യണം. അതൊക്കെ ഒരു മയ്യത്തിന്റെ അവസ്ഥയിൽ അജ്ജലൂ ബിൽ മൗത, മരിച്ചാൽ ഉടനെ മറവ് ചെയ്തേക്കുന്നത്. അറബികളൊക്കെ അങ്ങനെ മരിച്ച രാത്രിക്ക് രാത്രി മറവ് ചെയ്തേക്കും. പിന്നെ രാവിലെ അങ്ങനെ മെസ്സേജ് വരും, ഉമ്മ മരിച്ചിട്ടോ, ആ ഉമ്മനെ മറവ് ചെയ്തു. നബി തങ്ങളുടെ കാലത്ത് അങ്ങനെ ഉണ്ടായില്ലേ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം? രാവിലെ വന്നു നോക്കുമ്പോ എന്നും മുറ്റടിച്ചേരുന്ന ഒരു സ്ത്രീയെ കാണില്ല. നബി തങ്ങൾ ചോദിച്ചു, അല്ല അവരെവിടെ പോയി? നബിയെ തൂഫിയത്തിൽ ലൈല, ഇന്നലെ രാത്രി അവർ മരിച്ചു. എന്നിട്ടോ ഞങ്ങൾ മറവ് ചെയ്തു നബിയെ, രാത്രിക്ക് രാത്രി തന്നെ മറവ് ചെയ്തു. ഹല്ല ആദൻതുമൂനി, നിങ്ങൾക്കൊന്ന് നിന്നെ വിളിച്ചുകൂടായിരുന്നോ? യാ അല്ലാഹ്, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ആരാ ചോദിക്കണത്? ഏതോ ഒരു അടിമ സ്ത്രീ, ഒരു കറുത്ത വർഗക്കാരിയായിരുന്ന ഒരു അടിമ സ്ത്രീ പള്ളിയുടെ മുറ്റങ്ങനെ അടിച്ചുവാരി കൊടുക്കും. അവര് മരിച്ചപ്പോ പറയാണ് എന്നെ വിളിച്ചൂടായിരുന്നു. അപ്പൊ അവര് പറഞ്ഞു, നബിയെ അങ്ങ് ഉറങ്ങുക, അങ്ങ് വിശ്രമത്തിലാണ്, അങ്ങയെ അറിയിക്കണ്ടല്ലോ, സാധു പെണ്ണല്ല, ഞങ്ങൾ എന്ത് ചെയ്യാ മറവ് ചെയ്തൊക്കെ അങ്ങയെ വിളിച്ചില്ല നബിയെ. അങ്ങനെയല്ലേ നമ്മൾ വലിയ വലിയ ആൾക്കാരെ പോയി ഇടങ്ങാറാക്കണ്ടല്ലോ, ആയിക്കോട്ടെ രാവിലെ പറയാം, അങ്ങനെ വിചാരിച്ച് ഞങ്ങൾ മറവ് ചെയ്ത നബിയെ. ഞങ്ങൾ പറഞ്ഞു, നിന്നൊന്ന് വിളിച്ചൂടായിരുന്നോ, എന്തേ നിങ്ങൾ എന്നെ അറിയിക്കാതിരുന്നത്? ഒരു രാത്രി എന്നെ മറവ് ചെയ്തിട്ടുണ്ട്. നേരം വെളുത്തപ്പോ തങ്ങൾ ചോദിച്ചു, എവിടെ ഖബർ? നബി ഞങ്ങൾ അവിടെ മറവ് ചെയ്തത്. തങ്ങൾ അവിടെ ചെന്നു, ആ ഖബറിന്റെ അരികത്ത് ചെന്നിട്ട്, ഖബറിന്റെ അരികത്ത് ചെല്ലാൻ പറ്റിയാൽ മയ്യിത്ത് നിസ്കാരം പിന്നെ എവിടെയാ ചെയ്യേണ്ടത്? ഖബറിന്റെ അടുത്ത് അരികത്ത് നമസ്കരിക്കേണ്ടത്. ഫസല്ല അലൈഹ, അവർക്ക് വേണ്ടി നബി തങ്ങൾ മയ്യിത്ത് നിസ്കരിച്ചു സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പൊ അങ്ങനെ സംഭവിക്കും, രാത്രിക്ക് രാത്രി എന്നെ മറവ് ചെയ്യാൻ. അപ്പോ ഇദ്ദേഹം ഒരു ഖബർ ഇങ്ങനെ പൊളിച്ചുകൊണ്ടിരിക്കുന്ന നേരത്താണ് എന്ത് ചെയ്യുന്നത്, ഒരു ജനാസയായിട്ട് ആൾക്കാർ വരുന്നത്. നമ്മുടെ നാട്ടിലെ സാഹചര്യത്തിൽ ഈ ഹദീസ് പറയുമ്പോൾ അങ്ങനെ പെട്ടെന്ന് ഈ സംഭവം പറയുമ്പോൾ പെട്ടെന്ന് മനസ്സിലാവില്ല, എങ്ങനെ ആൾക്കാരാണ് വരിക, രാത്രിയൊക്കെ അവിടെ പന്തം കത്തിച്ചല്ലേ വരിക, ഒരു കള്ളനെ കാണൂല, ഇവനെ കണ്ടിട്ടില്ല, അവര് വന്നു, അവര് ഒരു സ്ഥലത്ത് മറവ് ചെയ്തിട്ട് പോവാണ്. ഹത്താ ദുഫിന ഫീ ദാലിക വസവ്വു അലൈഹി. സുബ്ഹാനല്ലാഹ്. അവിടെ ഒരു ഖബറിൽ ഇയാളെ മറവ് ചെയ്തിട്ട് ഇവരൊക്കെ പോയി. ഇവര് പോയതിൽ പിന്നെ ഇശാ മഗ്രിബിന്റെ ഇടയിലാ സംഭവം, ഏകദേശം ഇശാ ആയിട്ടുണ്ട്. فأقبل طائران أبيضان من المغرب مثل البعيرين. ഭീമാകാരമുള്ള ശരീരമുള്ള രണ്ട് പക്ഷികൾ ആ ഖബർസ്ഥാനിലേക്ക് വന്നു. ആ രണ്ട് പക്ഷികളിൽ ഒന്ന് ഈ മയ്യത്തിന്റെ ഖബറിന്റെ തലയുടെ ഭാഗത്തും മറ്റേത് ഇയാളുടെ കാലിന്റെ ഭാഗത്തും നിന്ന് രണ്ടുപേരും രണ്ടുപേരും ഖബറിങ്ങനെ കൊത്തി കൊത്തി മറിച്ചെടുത്ത് ഒരാൾ ഖബറിന്റെ ഉള്ളിലേക്ക് ഇറങ്ങി. ഒരു പക്ഷി, വലിയൊരു പക്ഷി, കണ്ട അനുഭവം പറയാം. വല്ലാഖിറു അലാ ശഫീരി. അപ്പൊ ഒരു പക്ഷി ഇറങ്ങിയിട്ട് മണ്ണിങ്ങനെ കോരി മയ്യത്തിനെ എടുക്കുകയാണ് എന്ന് പറയാൻ മയ്യത്തിനെ മാന്തിയെടുക്കുന്ന പോലെ മറ്റേ പക്ഷി അതിന്റെ വക്കിൽ ഇങ്ങനെ നിൽക്കുക. അലാ ഷഫീരി, ഷഫീർ എന്ന് പറഞ്ഞാൽ അതിന്റെ തെല്ലത്ത് എഡ്ജിൽ ഇങ്ങനെ നിൽക്കുകയാണ്. ഒരു പക്ഷി മണ്ണിങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഞാൻ ചെന്നിട്ട് ഈ കാഴ്ച കണ്ടിട്ട്, ഈ കഫം കൂടെ മോഷ്ടിക്കുന്ന ആൾക്കാർക്ക് എന്താ പേടി, ഞാൻ ഈ കാഴ്ച കാണാൻ വേണ്ടി ഞാനും ചെന്ന് കയ്യും കെട്ടി ഇങ്ങനെ നോക്കിന്നു ഈ പൊളിക്കൽ കാണാൻ. പക്ഷികൾ, രണ്ട് പക്ഷികളാണ് ഈ ചെയ്തത്. ഹത്താ ജലസ്തു അലാ ശഫീറിൽ ഖബർ, ഞാനും പോയി അവിടെ നിന്നു. ആരുമില്ല, മനുഷ്യന്മാരാരുമില്ല, ഞാൻ ഈ രണ്ട് പക്ഷികളെ ഉള്ളൂ, ഞാനവിടെ പോയി നിന്നു. വകുന്തു റജുലൻ യംലഉ ഫീ ജൗഫി ശൈഉൻ, എന്റെ ഉള്ളിൽ വേറെന്തോ ആണ് എന്ന് പറഞ്ഞാൽ ഈ ഖബറെങ്ങാനും തുറന്നാൽ ഞാൻ കിളക്കണത് ഒഴിവായി കിട്ടിയില്ലേ, എനിക്ക് ആ കഫം എടുത്ത് പോവുകയും ചെയ്യാം. അത് വേറെ പക്ഷികൾ ചെയ്തിരുന്നു, ഞാൻ ആ റാഹത്തിൽ ഇങ്ങനെ നോക്കി നിൽക്കുകയാണ്. എന്റെ കൽബിന്റെ ഉള്ളിലുള്ള ചിന്ത ഇതായിരുന്നു. അയാൾ പറയാണ്, ഫസമിഅ്തുഹു യഖൂൽ, ഈ പക്ഷി ഖബറിലേക്ക് ഇറങ്ങിയ പക്ഷി മയ്യത്തിനോട് പറയുന്നത് ഞാൻ എന്റെ ചെവി കൊണ്ട്, ഇത് കേട്ടിട്ട് അയാൾ തൗബ ചെയ്ത് മടങ്ങുന്നത്, ഞാൻ എന്റെ ചെവി കൊണ്ട് കേട്ടു, അലസ്ത സായിർ അസ്ഹാറക് ഫീ തൗബൈനി മുമസ്സറൈനി തസ്ഹബുഹുമാ കിബ്റൻ തംശിൽ ഖുയലാ. ഈ അല്ലേ എന്റെ ഭാര്യ വീട്ടിലേക്ക് പോകുമ്പോ, അസ്ഹാർ എന്ന് പറഞ്ഞാൽ കല്യാണം കഴിച്ച വീടുമായി ഭാര്യ വീടിനോട് അസ്ഹാർ എന്ന് പറയാം, സുഹ്റുകൾ. നിന്റെ കല്യാണം കഴിച്ച പുരയിലേക്ക് നീ പോകുമ്പോ രണ്ട് മുന്തിയ വസ്ത്രം അങ്ങനെ നിലത്തുകൂടെ വലിച്ചിട്ട് അഹങ്കരിച്ചിട്ട് നടക്കാറുണ്ടായിരുന്നില്ലേ എന്ന് ചോദിച്ച് ലറബഹു ലർബതൻ, ഒരടിയങ്ങ് കൊടുക്കുന്നത് ഞാൻ കണ്ടു. ഇംതല അൽ ഖബർ ഹത്താ ഫാറ മാഅൻ വദുഹ്ന, ആ അടിയങ്ങ് കഴിയുമ്പോഴേക്കും ഖബറിൽ ഒരുപാട് വെള്ളവും എണ്ണയും നിറയുന്ന പോലെ ഞാൻ കണ്ടു. എന്താ പ്രശ്നം ഇവിടെ? നീ അഹങ്കരിച്ച് നടക്കാറുണ്ടായിരുന്നില്ലേ? പുരക്കാരോട് ചിലർക്ക് വല്ലാതെ അഹങ്കാരം തോന്നലൊക്കെ ഭാര്യ വീട്ടുകാരോട് കാണിക്കാനാ. എന്തിനാണ് ഭാര്യ വീട്ടുകാരെ? നിനക്കൊരു പങ്കുണ്ടെങ്കിൽ നിന്റെ വീട് മറ്റാരുടെ ഭാര്യ വീടാണ് അല്ലേ? ഭാര്യ വീട്ടിലോട് എന്തിനാ നീ അഹങ്കാരം കാണിക്കണം? ഭാര്യ വീട്ടുകാർ അങ്ങോട്ടും കാണിക്കണ്ട, നമ്മളൊക്കെ പച്ച മനുഷ്യന്മാരല്ലേ. ഇങ്ങനെ അഹങ്കാരം കാണിച്ച് നീ അവരുടെ അടുത്ത് വലിയ ആളാന്നൊക്കെ പറഞ്ഞ് നടക്കാറുണ്ടായിരുന്നു. ഇതാണ് ഇപ്പൊ ഈ ചോദ്യം നടക്കുന്നത് ഇവിടെ. ആരെ ഈ വളരെ അടുത്ത് ഇപ്പൊ കൊണ്ടുവന്ന് മറവ് ചെയ്ത മയ്യത്തിനോടായി ചോദിക്കുന്നത്? അലസ്ത, ഈ അല്ലേ അസ്സായിർ, നീ ഇടക്കന്നെ വിസിറ്റ് ചെയ്യാറില്ലേ? അസ്ഹാറക, നിന്റെ ഭാര്യ വീട്ടുകാരെ, ഫീ സൗബൈനി മുമസ്സറൈൻ തസ്ഹബുഹുമാ കിബ്റൻ തംശിൽ ഖുയലാ എന്ന് പറഞ്ഞ വസ്ത്രം ഞെരിയാണിക്ക് താഴെ വലിച്ചു നടക്കുന്നത് ഹറാമാണ്, കുറ്റകരമാണ്. തംശിൽ ഖുയല, അഹങ്കാരത്തിന്റെ സ്വരമാണത്. ഒന്ന് മനസ്സുകൊണ്ട് വാക്ക് നാവ് കൊണ്ട് പറയുന്നില്ലെങ്കിലും നിന്റെ അവസ്ഥ പറയുന്നുണ്ട്, ഞാൻ തരക്കേടില്ലല്ലോ. സുബ്ഹാനല്ലാഹ്. വസ്ത്രം ഞെരിയാണിക്ക് മുകളിലാകുമ്പോൾ ആ മനുഷ്യനിൽ താഴ്മ വരും, എളിമ വരും, ഒരു വിനയം വരും. ഇങ്ങനെ കാണിക്കാതെ നീ അഹങ്കാരം നടിച്ച് രണ്ട് വസ്ത്രം, അന്നൊക്കെ ഒരു വസ്ത്രം എമ്പാടും, രണ്ട് വസ്ത്രം ഭയങ്കര സംഭവമാണ്, അതൊന്നും പാവപ്പെട്ടവർക്ക് അപ്രാപ്യമാണ്. അങ്ങനത്തെ ഒരു കാലത്ത് നീ ഇതൊക്കെ ചെയ്തിങ്ങനെ നടന്നില്ലേ, നിനക്ക് ഇതൊക്കെ ഉണ്ടെന്ന് പറഞ്ഞ് ഈ വാക്ക് മൂന്ന് പ്രാവശ്യം പറഞ്ഞ് മൂന്ന് വീതം അടി കൊടുക്കുന്നത് ഞാൻ എന്റെ കണ്ണുകൊണ്ട് കണ്ടു. ആ സമയത്തെല്ലാം ഈ ഖബറിൽ വെള്ളവും എണ്ണയും തിളച്ച് പൊങ്ങി വരുന്നത് ഞാൻ എന്റെ കണ്ണുകൊണ്ട് കണ്ടു. ഈ സംഭവം റിപ്പോർട്ട് ചെയ്തിട്ട് മഹാനായ ആലിമി, മഹാന്മാരായ ഉലമാ പറയാണ്, ഈ വെള്ളം കണ്ണുകൊണ്ട് കണ്ട വെള്ളവും എണ്ണയും ഖബറിന്റെ തീയായിരുന്നു. ഏതുപോലെ മസീഹുദ്ദജ്ജാൽ വരുന്ന സമയം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞിട്ടുണ്ട്, മസീഹുദ്ദജ്ജാലിൻ കയ്യിൽ വെള്ളമുണ്ട്, അവന്റെ കയ്യിൽ തീയുണ്ട്. അവന്റെ വെള്ളം നരകമാണ്, തീയാണ്. നമ്മുടെ കണ്ണിലത് വെള്ളമായിട്ടാണ് തോന്നുന്നത്. അവന്റെ കയ്യിലുള്ള തീ സുബ്ഹാനല്ലാഹ്, അത് തീയല്ല, അവൻ മുഅ്മിനീങ്ങളെ പിടിച്ചേക്കെറിയും. പക്ഷേ തോന്നും ഒരു തീയിലേക്ക് എറിഞ്ഞു. പക്ഷെ അത് സുഖമാണ് മുഅ്മിനിന്. അവന്റെ കയ്യിലുള്ള വെള്ളമാണ് ശരിക്ക് തീ എന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അങ്ങനെ കാണുന്ന കാഴ്ചക്കാരനത് വെള്ളമാണ്, എണ്ണയാണ്. ഞാൻ ഇങ്ങനെ നോക്കി നിൽക്കുമ്പോ ഈ പക്ഷി എന്റെ മുഖത്തേക്കൊരു നോട്ടം. അതൊക്കെ കണ്ടിങ്ങനെ കൈ കെട്ടി കണ്ടിരിക്കുകയാണല്ലോ ഇയാൾ എന്റെ മുമ്പിലേക്ക്. നോക്ക്, എവിടെയാണ് ഇവൻ ഇരിക്കണത് കണ്ടോ എന്ന് ഇയാളെ നോക്കിയിട്ടൊരു ചോദ്യം. ഖബറിന്റെ വക്കിൽ നിന്നിട്ട് ഇങ്ങനെ കയ്യും കെട്ടി കാണുകയാണല്ലോ. ഉൻദുർ, നോക്ക് ഇവൻ എവിടെയാ ഇരിക്കണത് എന്ന് കണ്ടോ? യാതൊരു അള്ളാഹുവിനെ പേടില്ലാതെ ഇരിക്കണത് കണ്ടോ? ഒരൊറ്റ അടിയാണ് എന്റെ മുഖത്ത് ഒരു സൈഡിന് കിട്ടി. ഫസഖത്തു, ഞാൻ മറിഞ്ഞു വീണു. ഫമകസ്തു ലൈലതി, അന്ന് രാത്രി ഞാൻ കഴിഞ്ഞത് ആ പള്ളിക്കാട്ടിലാണ്. നേരം വെളുത്തപ്പോൾ ആ ബോധം തുടങ്ങി. ഹത്താ അസ്ബഹ്തു. സുബ്ഹാനല്ലാഹ്. സുമ്മ അഖദ്തു അൻദുർ ഇലൽ ഖബർ, നേരം വെളുത്തപ്പോ ഞാൻ ആ ഖബർ ആ പൊളിച്ച ഖബറൊക്കെ നോക്കുമ്പോ ഫൈദാ ഹുവ അലാ ഹാലി, അതിനൊന്നും കുഴപ്പമില്ല, അതാ കണ്ട ശരിക്ക് പെർഫെക്റ്റ് ഒരു ഖബർ, ഒന്നും സംഭവിക്കാത്ത പോലെ. നേരം വെളുത്തപ്പോ ഈ അടി കിട്ടിയിട്ട് എന്റെ ഒരു ഭാഗം സ്റ്റീല് പോലെ ആയിപ്പോയത് ആ പക്ഷി കൊണ്ട് കിട്ടിയ അടിയാണെന്ന് അല്ലാമ മിർസദ് ബിൻ ഹൗശബ് റളിയല്ലാഹു അൻഹുവിനോട് ഈ മനുഷ്യൻ പറഞ്ഞു കൊടുക്കുക. യൂസുഫ് ബിൻ ഉമർ റളിയല്ലാഹു അൻഹുവിന്റെ വലിയ താബിഈങ്ങളിൽ മഹാനായ മനുഷ്യന്റെ സന്നിധാനത്ത് പറഞ്ഞു കൊടുക്കുകയാണ്. അങ്ങനെ സംഭവിച്ചിട്ടുണ്ട്. സുബ്ഹാനല്ലാഹ്. അആദനല്ലാഹ്. അല്ലാഹു നമ്മെ കാത്തുരക്ഷിക്കുമാറാകട്ടെ. ഖബറിലെ ഏറ്റവും വലിയ അദാബിന്റെ ഒരു രൂപം ഖബറിൽ ഖിബ്ലായിലേക്ക് തിരിച്ച മയ്യത്തിനെ കടത്തുക. പക്ഷെ ഖിബ്ലായിലേക്ക് തിരിഞ്ഞു കടന്ന മുഖം ഖിബ്ലയിൽ നിന്ന് മാറും. നമ്മൾ മാറ്റണതല്ല, അല്ലാഹു തആല മാറ്റണം. ഇത് ഖബറിൽ അദാബിന്റെ ഒരു സൂചനയാണെന്ന് നമ്മുടെ ഉലമാ പഠിപ്പിക്കുകയാണ്. മഹാനായ ഇബ്നു അബി ദുന്യ ഹദീസ് പണ്ഡിതൻ, അവര് അബൂ ഇസ്ഹാഖുൽ ഫസാരി തങ്ങളെ ഒരു സംഭവം ഉദ്ധരിക്കുന്നുണ്ട്. അവര് ചോദിച്ചു, അവര് അബൂ ഇസ്ഹാഖുൽ ഫസാരിയോട് ഒരു മനുഷ്യൻ വന്നിട്ട് ചോദിക്കുകയാണ്, ഈ ഖബറൊക്കെ മാന്തി പൊളിച്ച ആൾക്ക് ഇനി വല്ല തൗബയുണ്ടോ? അയാളൊക്കെ നന്നായിട്ട് ഇനി കാര്യമുണ്ടോ? മനുഷ്യന്മാർ അങ്ങനെയൊക്കെ ചോദിക്കൂലേ? സത്യത്തിൽ എന്താ വിഷയം? ആര് തൗബ ചെയ്താലും അള്ളാഹു സ്വീകരിക്കും. 100 ആളെ കൊന്ന മനുഷ്യന് അള്ളാഹു താല തൗബ കൊടുത്തില്ലേ? അള്ളാഹു മാപ്പാക്കാന്ന് പറഞ്ഞില്ലേ? നമ്മളിനി എന്ത് കള്ളുടിയോ തോന്നിവാസമൊക്കെ കഴിഞ്ഞ കാലത്ത് ചെയ്ത് ജീവിച്ചു എന്ന് വിചാരിക്കുക, എനിക്കിന്ന് തൗബുണ്ടോ? അങ്ങനെ ചിന്തിക്കല്ല. നിനക്ക് തൗബയുണ്ട്. അള്ളാഹു അല്ലാതെ ആരാ നിനക്ക് പുറത്തരാനുള്ളത്? അള്ളാഹു പുറത്തുതരും. റബ്ബിനോട് നീ മനസ്സുകൊണ്ട് റബ്ബെ എന്നെ ശരിയാക്കി താ പടച്ചോനെ, ഞാൻ നന്നാവുകയാണ്. അള്ളാഹുവിന് മുമ്പിൽ ഈ വിഷയം പറയും, നിന്നെ അള്ളാഹു നന്നാക്കി തരും. സുബ്ഹാനല്ലാഹ്. അപ്പൊ ഒരാൾ ചോദിച്ചു, ഈ ഖബർ പൊളിക്കണക്ക് തൗബുണ്ടോ? സുബ്ഹാനല്ലാഹ്. ഖാല നഅം. അബൂ ഇസ്ഹാഖ് അൽ ഫസാരി തങ്ങൾ പറഞ്ഞു, നഅം മിൻ സുഹ്ഹത്തി നിയ്യതുഹു വഅലിമ അല്ലാഹു മിൻഹു സിദ്ഖ. അവന്റെ നിയ്യത്ത് നല്ല നിയ്യത്താണ്, അവന്റെ ഉദ്ദേശം ശുദ്ധമാണോ അള്ളാഹു തൗബ സ്വീകരിക്കും. ഇപ്പൊ ഈ ഉദ്ദേശം ശുദ്ധല്ലാത്ത തൗബ ഉണ്ടോ? ഉലമാ പറയാം, യജിബു അൻ തൗബത്തു ലില്ലാഹ്, തൗബ ചെയ്യുന്നത് അള്ളാഹ്ക്ക് വേണ്ടിയാവണം. അപ്പൊ ആൾക്കാർ ചോദിച്ചു, അള്ളാഹ്ക്കല്ലാതെ വല്ല തൗബയുണ്ടോ? തൗബ ചെയ്യേണ്ടത് ആർക്കാവണം? അള്ളാഹുവിനാവണം. അപ്പൊ ചോദ്യം, അള്ളാഹുവിനല്ലാത്ത വല്ല തൗബയുണ്ടോ? ഉണ്ട്. അള്ളാഹ്ക്കല്ലാത്ത തൗബ ഉണ്ടാവും. എങ്ങനെ? ഉലമാ പറയാം, ഒരു മനുഷ്യൻ എല്ലാ വ്യഭിചാരവും ചെയ്തിങ്ങനെ നടക്കുകയാണ്. അവസാനം എയ്ഡ്സ് പിടിപെട്ടു. അവൻ അറിഞ്ഞില്ല, എയ്ഡ്സ് പിടിപെട്ടു, ഇനി രക്ഷപ്പെടൂല എന്ന് ഉറപ്പിച്ചു. ഇത് ഡിറ്റീരിയറേഷൻ, മെല്ലെ ഇങ്ങനെ അങ്ങനെ അലിഞ്ഞലിഞ്ഞ് അലിഞ്ഞു ഇല്ലാതെയാവുകയാണ്. എയ്ഡ്സ് പിടിപെട്ടപ്പോ അവൻ തൗബ ചെയ്ത് മടങ്ങാ, പടച്ചോനെ ഇനി ഞാൻ ഈ തിന്മക്ക് പോകൂലല്ലോ. ഇത് എയ്ഡ്സിനെ പിടിച്ചിട്ടുള്ള തൗബ, അള്ളാഹിനെ പിടിച്ചിട്ടുള്ള തൗബ. ഇത് വരുന്നതിന്റെ മുമ്പ് അവൻ ചെയ്യണം. സുബ്ഹാനല്ലാഹ്. പലിശന്റെ ഏർപ്പാട് നടത്തി കുറെ പൈസ ഉണ്ടാക്കി അവസാനം ബിസിനസ് അങ്ങ് പൊളിയാണ്. അങ്ങനെ പലിശന്റെ പൈസ ഒക്കെ അങ്ങനെ സംഭവിക്കുള്ളൂ. അങ്ങനെ ഫ്ലറിഷ് ചെയ്യാന്നൊക്കെ തോന്നും, പിന്നെ അത് അങ്ങനെ അങ്ങോട്ട് തകരും. തകർന്ന ആകെ ഉന്നം പാറിയ സമയത്തും തൗബ ചെയ്ത് മടങ്ങാ, പടച്ചോനെ ഇനി ഞാൻ തൗബ, ഇനി ഞാൻ എന്ത് ചെയ്യൂല, പലിശക്ക് ലോൺ എടുക്കൂല, ഞാൻ ഒന്നും ചെയ്യൂല. ഇത് നിന്റെ തകർച്ചയെ തുടർന്നുണ്ടായ തൗബ. തൗബ അതിന്റെ മുമ്പ് വരണം. കള്ള് കുടിച്ച് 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 കിഡ്നിയൊക്കെ അടിച്ചു പോയിട്ടുണ്ട്, കരളൊക്കെ പോയിട്ടുണ്ട്. ഡോക്ടർ പറഞ്ഞു ഇനി കൂടി നിർത്തിയിട്ടില്ലെങ്കിൽ സംഗതി പ്രശ്നമാണ്, അവിടെ പോകും. ഉസ്താദേ ഞാൻ കള്ളുകൂടി നിർത്തിയിട്ടോ? നല്ല കുട്ടിയിട്ട് എന്തേ ഇപ്പൊ നിർത്താൻ കാരണം എന്നാ, കിഡ്നി പോയിക്കണേ, ലിവർ അടിച്ചു പോയിക്കണേ, ഇനിയിപ്പോ ഒന്നും ബാക്കിയില്ല, എന്നാ പിന്നെ കള്ളുടിയൊക്കെ നിർത്തി. അതല്ല തൗബ, അത് നിന്റെ ശരീരത്തിന് വേണ്ടി നീ ചെയ്ത തൗബയാ. യജിബു അൻ തകൂന തൗബത്തു ലില്ലാഹ്. അതുകൊണ്ടാണ് നമ്മുടെ പശ്ചാത്താപം അല്ലാഹുവിന് വേണ്ടിയാവണം. ഇതൊന്നും വരാൻ കാത്തു നിൽക്കുക, അതിന്റെ മുമ്പ് തൗബ ചെയ്യും. അള്ളാഹു നമ്മുടെ പശ്ചാത്താപം സ്വീകരിക്കുമാറാകട്ടെ. അബൂ ഇസ്ഹാഖുൽ ഫസാരി തങ്ങളോടുള്ള ചോദ്യം ഇതാണ്, അല്ലേ? ഖബർ പൊളിച്ചെടുത്തതിന്റെ മയ്യത്തിന്റെ കഫംപുടകൾ മോഷ്ടിച്ചു കൊണ്ടുപോകുന്ന മനുഷ്യന്മാർക്ക് തൗബയുണ്ട്. അവന്റെ കൽബിന്റെ ഉള്ളിൽ നിന്ന് പശ്ചാത്താപം അള്ളാഹുവിനോട് തോന്നി സങ്കടപ്പെട്ട് ചെയ്തു പോയ തെറ്റിൽ ഖേദിച്ചു വന്നാൽ, അത് അള്ളാഹുവിന്റെ ഇൽമിൽ അറിഞ്ഞാൽ, കൽബിന് ക്ലിയർ ആണ്, അത് അള്ളാഹുവിനെ അറിയും, എങ്കിൽ അവന്റെ തൗബ അള്ളാഹു സ്വീകരിക്കും. ഒരാൾ പറഞ്ഞു, ഞാൻ ഖബറുകൾ പൊളിക്കാറുണ്ടായിരുന്നു. വകുന്തു അജിദു ഖൗമൻ, ഞാൻ ഖബർ പൊളിച്ചു നോക്കുമ്പോ ചില ആളുകളുടെ മുഖങ്ങൾ വുജൂഹുഹും ലിഗൈരിൽ ഖിബ്ല, ഖിബ്ലയിലേക്ക് തിരിഞ്ഞു കടക്കേണ്ട മുഖം ഖിബ്ലയിൽ നിന്ന് തെറ്റി കഴിയുന്നത് ഖിബ്ലയുടെ ഓപ്പോസിറ്റ് സൈഡിലേക്ക് മുഖം തിരിച്ചു കടക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പോ മഹാനായ ഇമാം ഫസാരി തങ്ങൾക്ക് ഇതിനെപ്പറ്റി ഒന്നും പറയാനുണ്ടായില്ല. ഇതിനെപ്പറ്റി എന്താ പറഞ്ഞു കൊടുക്കുക? ഖിബ്ലയിൽ നിന്ന് മുഖം തിരിക്കപ്പെടെ, ഇതൊരു ഹദീസാണോ? നമുക്ക് ഹദീസിന് കാണാൻ കഴിയുന്നില്ല. പക്ഷെ ഇൽമെന്ന് പറഞ്ഞു നേരത്തെ പറഞ്ഞു, ഹദീസും ഖുർആനിൽ നിന്നും ഉലമാ എന്ത് മനസ്സിലാക്കി, അങ്ങനെയാണ് ശരീഅത്ത് രൂപപ്പെടുന്നത്. ഫകതബ ഇലൽ ഔസാഇ, മഹാനായ പണ്ഡിതൻ ഇമാം ഔസാഇ തങ്ങൾക്ക് എഴുതി ചോദിച്ചു, യുഖ്ബിറുഹു ബിദാലിക്. ഇമാം ഔസാഇ എന്ന് പറയുന്നത് പ്രഗത്ഭനായ ആലിമാണ്. അദ്ദേഹത്തോട് പണ്ടൊരിക്കൽ ഒരു യുക്തിവാദി ചോദിച്ചിട്ടുണ്ട്, നിങ്ങൾ സ്വർഗത്തിൽ, നിങ്ങൾ ഇസ്ലാമിൽ എനിക്ക് മനസ്സിലാവാത്ത കുറച്ച് കാര്യങ്ങളുണ്ട്. യുക്തിവാദിയൊക്കെ ഒന്നും മനസ്സിലാവണില്ല എന്നാ യാഥാർത്ഥ്യം. അയാൾ പറഞ്ഞു, ഒരു വിഷയം, സ്വർഗത്തിലെത്തിയാൽ, പടച്ചോനെ, സ്വർഗത്തിലെത്തിയിട്ടുള്ള വിഷയം യുക്തിവാദിന്റെ സംശയം, സ്വർഗത്തിലെത്തിയാൽ നിങ്ങൾ ഭക്ഷണം കഴിക്കും, പക്ഷെ അവിടെ വിസർജ്യമില്ല എന്നാണല്ലോ പറഞ്ഞത്. അവിടെ ടോയ്ലറ്റ് പോവേണ്ട ആവശ്യം ഉണ്ടാവൂലല്ലോ, ടോയ്ലറ്റ് പോവാൻ തന്നെ തോന്നൂല എന്നാ. ഭക്ഷണം കഴിക്കുക എന്നല്ലാതെ വിസർജ്യമാവില്ല സ്വർഗത്തിൽ. അതാണ് ഇതെനിക്ക് മനസ്സിലാവണില്ല. അതുകൊണ്ടാകെ മുസ്ലിം ആവാത്ത തന്നെ. സുബ്ഹാനല്ലാഹ്. ഔസാഇ ഇമാമാണ് വലിയൊരു മറുപടി കൊടുത്തത്. ഇരിക്കുന്നു പറഞ്ഞായിരുന്നു. ഇപ്പൊ ജനിച്ചപ്പോഴേ ഇത്ര വലുപ്പമായിരുന്നു എന്ന് ചോദിച്ചു. അല്ല, നമ്മൾ ചോദിക്കൂലേ, ജനിച്ച കുട്ടി ജനിച്ചപ്പോ എത്ര കിലോ ഉണ്ടായിരുന്നു? ഒരു 2.5 കിലോ, 3, 3.5, 4 ഉണ്ടെങ്കിൽ പഠിച്ചോനെ. ഈ എങ്ങനെ നിന്റെ ജന്മം തുടങ്ങിയത്? നിന്റെ ഉമ്മയുടെ ഗർഭാശയത്തിലേക്ക് വന്നപ്പോ ഒന്നാം മാസം തന്നെ നീ 4 കിലോ ഉണ്ടോ? ഇല്ല, ചെറിയ ഇറച്ചി കഷ്ണം ആയിട്ടില്ല, രക്തപ്പിണ്ടേ ഉള്ളൂ അല്ലേ? പിന്നെ ഈ വലുതായതാണ് ഉമ്മാന്റെ ഗർഭാശയത്തിലല്ലേ? ഞാൻ വലുതായതാണ്. ഈ വലുതാവണമെങ്കിൽ ഭക്ഷണം വേണ്ടേ? ഭക്ഷണം വേണം. അപ്പോഴല്ലേ വലുതാവുള്ളൂ. ശരി, ഭക്ഷണം വേണം. എന്നിട്ട് എന്തേ ഇപ്പൊ ഉമ്മാന്റെ വയറ്റിൽ ടോയ്ലറ്റിക്ക് പോയോ? ഇല്ല. അപ്പൊ എന്താ ഇവിടെ സംഭവിച്ചത്? നീ ഭക്ഷണം കഴിച്ചിട്ടുണ്ട്, നിന്റെ ശരീരത്തിന് ആവശ്യമുള്ളത് മാത്രമേ ഉമ്മാന്റെ അടുത്ത് നീ എടുക്കണുള്ളൂ. വേസ്റ്റിനില്ല. വേസ്റ്റ് ഉണ്ടാവണമെങ്കിൽ എക്സ്ട്രാ വരണ്ടേ? നിന്റെ ശരീരത്തിന് ആവശ്യമുള്ളത് മാത്രം സ്വീകരിച്ചു. അതുകൊണ്ട് എന്തില്ല, ഉമ്മയുടെ ഗർഭാശയത്തിൽ നീ വളരുന്ന കാലത്ത്, കുട്ടി വളർച്ച പൂർത്തിയായി ഭൂമിക്ക് വരാനായി കഴിഞ്ഞാൽ നീണ്ടുപോയ കുട്ടി കുടിച്ചു എന്നൊക്കെ പറയും. പക്ഷേ നിന്റെ വളർച്ചയിൽ ഇങ്ങോളം ഉമ്മാന്റെ ഗർഭാശയത്തിൽ കടന്ന് നീ ടോയ്ലറ്റ് പോണില്ല അല്ലേ? എന്തേ സംഭവിച്ചത്? നിന്റെ ശരീരത്തിന് ആവശ്യമായ അത്ര ഭക്ഷണമല്ല തന്നു, ഒന്നും വേസ്റ്റായില്ല. അപ്പൊ അത് ദുന്യാവിൽ നടക്കുമെങ്കിൽ ഈ റബ്ബിന് ആഖിറത്തിൽ മുഅ്മിനീങ്ങൾക്ക് കൊടുത്തൂടെ? മറുപടുത്ത മഹാനായ ഇമാം ഔസാഇ റളിയല്ലാഹു ഇരിക്കട്ടെ, ഈ വിഷയത്തിൽ ഇമാം ഔസാഇയോട് അബൂ ഇസ്ഹാഖുൽ ഫസാരി തങ്ങൾ എഴുതി ചോദിക്കാൻ, അല്ല എന്റെ അടുത്തൊരു കേസ് വന്നു, ഒരാൾ പറഞ്ഞ അനുഭവം പറഞ്ഞപ്പോ ചില ആളുകളുടെ മുഖം ഖബറിൽ നിന്ന് ഖിബ്ലയിലേക്ക് തിരിയേണ്ട മുഖം ഖിബ്ലയുടെ ഓപ്പോസിറ്റിലേക്ക് തിരിഞ്ഞു കിടക്കുന്നത് കണ്ടിട്ടുണ്ട്, ഇതിനെപ്പറ്റി നിങ്ങൾക്ക് വല്ലതും അറിയോ എന്ന ചോദ്യം. ഫകതബ ഇലൈഹി ഔസാഇ, ഇമാം ഔസാഇ തങ്ങൾ മറുപടി കൊടുക്കുകയാണ്. തുഖ്ബലു തൗബതുഹു, തൗബ സ്വീകരിക്കുന്നില്ല ആദ്യത്തെ വിഷയം, തൗബ സ്വീകരിക്കും, നിയ്യത്ത് നന്നാണെങ്കിൽ തൗബ സ്വീകരിക്കും. വഅമ്മാ ഖൗലുഹു, പക്ഷേ ഓൻ പറഞ്ഞില്ലേ, ഇന്നഹു കാന യജിദു ഖൗമൻ വുജൂഹുഹും ലിഗൈരിൽ ഖിബ്ല, ചിലരുടെ മുഖം ഖിബ്ലയിലേക്ക് തിരിയേണ്ടത് ഖിബ്ലയുടെ എതിർവശത്തേക്ക് തിരിഞ്ഞു കിടക്കുന്നത് കണ്ടു എന്ന് പറഞ്ഞ സംഭവം, ഫഉലൈക ഖൗമുൻ, ആ മരിച്ചുപോയ ആളുകൾ മാതു അലാ ഗൈരി സുന്ന, അഷ്റഫുൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സുന്നത്തിലല്ലാതെ മരിച്ചുപോയ ആളുകൾക്കാണ് ഇത് സംഭവിക്കുന്നത്. നബി തങ്ങളുടെ സുന്നത്തിൽ ജീവിച്ച ആളുകൾക്ക് ഇത് സംഭവിക്കൂല. അവന്റെ സുന്നത്ത് മറഡോണന്റെ സുന്നത്താ. മറഡോണ എന്ത് ചെയ്തു അതവൻ ചെയ്യുള്ളൂ. അല്ലെങ്കിൽ ബാക്കി വലിയ വലിയ ഫുട്ബോൾ ക്ലബ്ബുകളും വലിയ വലിയ സംഘടനകളും വലിയ വലിയ ആളുകളും ഇവരൊക്കെ അവര് മുട്ടയടിച്ചപ്പോ മുട്ടയടിച്ചു. അള്ളാന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പിന്നെ മുടി വെട്ടലോ മുടി മുട്ടയടിക്കലോ തങ്ങളുടെ സുന്നത്തിലോ അതൊന്നുമല്ല വിഷയം. ഒരു ഏതെങ്കിലും കോലത്ത് താടി വെച്ചിട്ടുണ്ടോ ഓൻ താടി വെക്കൂ. ഒരു സുന്നത്തേതാ? ഏതോ ഒരു ഫുട്ബോൾ പ്ലെയറുടെ സുന്നത്ത ഓന്റെ താടി അള്ളാന്റെ റസൂലിന്റെ സുന്നത്തായിട്ടാണോ എടുത്തത്? അല്ല, നബി തങ്ങളുടെ സുന്നത്ത് എടുക്കുക. നമ്മൾ പ്രത്യേകം ചെറുപ്പക്കാരോടൊക്കെ തമാശ നമ്മൾ ഫ്രാങ്ക്ലി സംസാരിക്കുന്ന ചെറുപ്പക്കാരോടൊക്കെ ഞാൻ ചോദിക്കാറുണ്ട്, അല്ലത് സുന്നത്തിന്റെ താടിയാണോ അല്ല ഏതെങ്കിലും ഫുട്ബോൾ പ്ലെയറുതാണോ? സുബ്ഹാനല്ലാഹ്, ഒന്നുമല്ല, കൂലി മനസ്സ് നന്നായാൽ കൂലി കിട്ടി. ഓൻ ഫുട്ബോൾ പ്ലെയറൊക്കെ ഉദ്ദേശിച്ച് വെച്ചതാ, നീ എത്തണം മാറ്റിക്കോ, അള്ളാന്റെ റസൂലിന്റെ സുന്നത്തല്ലേ, അതുകൊണ്ട് ഞാൻ വെക്കുക. ആ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സുന്നത്തിലല്ലാതെ മരിച്ചുപോയ ഒരാൾക്ക് ഇങ്ങനെ അത്തരം ആളുകൾക്ക് ഇങ്ങനെ ഖിബ്ലയിൽ നിന്ന് മുഖം തെറ്റുന്നുണ്ടെന്ന് മഹാനായ ഇമാം ഔസാഇ റളിയല്ലാഹു അൻഹു മറുപടി കൊടുത്തു. ഇത് മഹാനായ ഇബ്നു അബി ദുന്യ അവരുടെ കിതാബിൽ ഉദ്ധരിച്ചിട്ടുണ്ട്.